കായംകുളം ആൾക്കൂട്ടക്കൊലയിൽ മുഴുവൻ പ്രതികളും അറസ്റ്റിലായി. ഒളിവിലായിരുന്ന പ്രതികളായ രതീഷ്, അശ്വിൻ, ശ്രീനാഥ് എന്നിവരാണ് പിടിയിലായത്. കൊല്ലപ്പെട്ട ഷിബു പണയം വെച്ച സ്വർണം വീണ്ടെടുത്തു. കൂടുതൽ വിവരങ്ങളുമായി മനീഷ് ഐഷ മാത്യു ചേരുന്നുണ്ട്. മനീഷ്, എങ്ങനെയാണ് പ്രതികളിലേക്ക് എത്തിച്ചേർന്നത്? വിവരങ്ങൾ പറയാം.
കഴിഞ്ഞ ദിവസമാണ് ഷിബു എന്നയാളെ ആൾക്കൂട്ട മർദ്ദനത്തിനൊടുവിൽ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. ഈ ഷിബു അയൽവാസിയായിട്ടുള്ള വിഷ്ണുവിന്റെ 2 വയസ്സുള്ള മകന്റെ സ്വർണം ബ്രേസ്ലെറ്റ് മോഷ്ടിക്കുകയും അത് പണയം വെക്കുകയും ചെയ്തത്. ഇതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് മർദ്ദനത്തിലേക്ക് കലാശിച്ചത്. ഏഴംഗ സംഘമായിരുന്നു ഇയാളെ ക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദനത്തെ തുടർന്ന് ഈ പ്രതികൾ തന്നെയാണ് ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചതെങ്കിലും ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. പിന്നീട് പ്രതികൾ ഒളിവിൽ പോയി. നേരത്തെ തന്നെ ഈ അയൽവാസിയായിട്ടുള്ള ഷിബു അടക്കമുള്ള 3 പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് ഒന്നാം പ്രതി, അതുപോലെ തന്നെ രണ്ടാം പ്രതി, ആറാം പ്രതി എന്നിവരാണ് ഒളിവിൽ പോയത്. ഇവർ കായംകുളത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇവരെ ഇന്നാണ് സാഹസികമായി തന്നെ അന്വേഷണ സംഘം പിടികൂടിയത്. ഇതോടെ മുഴുവൻ പ്രതികളും പിടിയിലായി. ഇതിൽ ഒന്നാം പ്രതി പറഞ്ഞത് ഇങ്ങനെയാണ്: കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ ആയിരുന്നില്ല മർദ്ദിച്ചതെന്നും ഒന്നും ഭയപ്പെടുത്തുക മാത്രമായിരുന്നു ഉദ്ദേശമെന്നുള്ളതാണ് നിലവിൽ ഈ ഒന്നാം പ്രതി നൽകിയിരിക്കുന്ന മൊഴി. എന്തായാലും ഇവരെ അടുത്ത ദിവസം തന്നെ കോടതിയിൽ ഹാജരാക്കും. സന.
ശരി, മനീഷ് ഐഷ മാത്യു ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.